നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വധശിക്ഷ ഏറ്റവും കൂടുതൽ നടപ്പാക്കുന്ന ഗൾഫ് രാജ്യമാണ് സൗദി അറേബ്യ. ഇപ്പോൾ രാജ്യത്ത് നിന്ന് പുറത്തു വരുന്ന വാർത്ത അത്യന്തം ഞെട്ടലുളവാക്കുന്നതാണ്. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ സൗദിയിൽ പന്ത്രണ്ട് പേരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയിരിക്കുന്നത്. മയക്കുമരുന്ന് കേസിൽപ്പെട്ട പന്ത്രണ്ട് പ്രതികളെ വാളുകൊണ്ട് തലവെട്ടിക്കൊന്നതായാണ് റിപ്പോർട്ട്. പ്രവാസികളെ ആശങ്കയിലാക്കുന്നതാണ് ഈ പുതിയ റിപ്പോർട്ടുകൾ. ഇവരിൽ മൂന്ന് പാകിസ്ഥാനികളും നാല് സിറിയക്കാരും രണ്ട് ജോർദാനികളും മൂന്ന് സൗദികളും ഉൾപ്പെടുന്നതായി ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇക്കഴിഞ്ഞ മാർച്ചിൽ കുറ്റക്കാരായ എൺപത്തിയൊന്ന് പേരെയാണ് സൗദി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്നത്. സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കൂട്ട വധശിക്ഷയായിരുന്നു ഇത്. കൊലപാതകം, തീവ്രവാദം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരായിരുന്നു ഇവർ. കൊലപാതകം, നരഹത്യ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ മാത്രമേ ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കൂ എന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സൗദി ഭരണകൂടം പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മയക്കുമരുന്ന് കേസിൽപ്പെട്ട പ്രതികളെ കൂട്ടമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. അതുപോലെ വളരെ വിരളമായി വധശിക്ഷ നടപ്പാക്കാറുള്ള കുവൈത്തിൽ കഴിഞ്ഞയാഴ്ച ഒറ്റയടിക്ക് ഏഴ് പേരുടെ വധശിക്ഷയാണ് രാജ്യം നടപ്പിലാക്കിയത്. ഇത് വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. വധശിക്ഷയ്ക്കെതിരെ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഏഴ് പേരുടെ വധശിക്ഷ കുവൈത്തിന്റെ ഷെൻഗൻ വിസ, അതായത് ഒറ്റ വിസയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സൗകര്യം, ഈ സംവിധാനത്തിലടക്കം അനന്തരഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ വൈസ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നതിനെ കുവൈറ്റ് വിദേശകാര്യമന്ത്രി Sheikh Salem Abdullah Al Jaber Al Sabah തള്ളുകയായിരുന്നു. കൊലപാതകവും കവർച്ചയും ഉൾപ്പെടെ വിവിധ കേസുകളിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരെയാണ് തൂക്കിലേറ്റിയത്. വിചാരണ പൂർത്തിയായ ശേഷമാണ് പ്രതികളുടെ വധശിക്ഷ നടപ്പാക്കിയത്. വിവിധ കൊലപാതക കേസുകളിലും മയക്കുമരുന്ന് കേസിലും കവർച്ച കേസിലും പ്രതികളായിരുന്ന ഇവർക്ക് ക്രിമിനൽ കോടതിയാണ് വധശിക്ഷ വിധിച്ചത്. പ്രതികൾ മേൽക്കോടതിയിൽ നേരത്തെ അപ്പീലുകൾ നൽകിയിരുന്നുവെങ്കിലും ഇതെല്ലാം തള്ളിപ്പോവുകയായിരുന്നു. നാല് കുവൈത്തി പൗരന്മാരുടെയും മൂന്ന് സ്വദേശികളുടെയും വധശിക്ഷയാണ് നടപ്പാക്കിയത്. Attorney general counsel Muhammad Al ദുവൈജാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നാല് കുവൈത്തികളെയും സിറിയ, പാകിസ്ഥാൻ, എത്യോപ്യൻ സ്വദേശികളായ മൂന്ന് പേരുമാണ് വധശിക്ഷയ്ക്ക് വിധേയരായത്. കുവൈത്തി പൗരനായ Khalid Saad Muhammad Al Qahtani, Ali Allah Al Jabri, Rabab Adli Mustafa Shahata, Syrian പൗരനായ Hamad Ahmed Mahmoud Al Khalaf, Pakistan പൗരനായ റാഷിദ് അഹമ്മദ് നസീർ മഹ്മൂദ്, എത്യോപ്യൻ പൗരന്മാരായ ഐഷ നെവോ വീസോ എന്നിവരുടെ വധശിക്ഷയാണ് സെൻട്രൽ ജയിലിൽ വെച്ച് കുവൈത്ത് നടപ്പിലാക്കിയതെന്ന് അധികൃതർ അറിയിച്ചു. വധശിക്ഷ വിധിച്ചവരിൽ പ്രവാസികളൊന്നുമില്ലെങ്കിലും എല്ലാവർക്കും ഇതൊരു മുന്നറിയിപ്പെന്നോണമാണ് നടപ്പിലാക്കിയത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു ഇത്രയും പേരെ ഒരേ ദിവസം കുവൈത്ത് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷത്തിനിടയിൽ എൺപത്തിനാല് പേരെയാണ് കുവൈത്ത് തൂക്കിലേറ്റിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.